ഹലോ, നമ്മൾ വരുത്തുന്ന തെറ്റുകളാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? കിം പെറലിന്റെ മിസ്റ്റേക്സ് ദാറ്റ് മേഡ് മീ എ മില്യണയർ എന്ന പുസ്തകം ഇതാണ് പറയുന്നത്. പരാജയങ്ങളെ എങ്ങനെ ഒരു സൂപ്പർ പവറാക്കി മാറ്റാമെന്ന് നമുക്ക് നോക്കാമല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ, പരാജയപ്പെടുമോ എന്ന പേടി കാരണം നമ്മൾ എത്രയെത്ര നല്ല അവസരങ്ങളാണ് വേണ്ടെന്ന് വെച്ചിട്ടുള്ളത്. ഒരു പുതിയ ജോലിക്ക് ശ്രമിക്കാനോ സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാനോ ഒക്കെ നമ്മളെ പിന്നോട്ട് വലിക്കുന്നത് ഈ പേടിയാണ്. ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും ഇതുതന്നെയാകാം. ഈ പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഈ ഒരു വാചകത്തിലുണ്ട്. പരാജയം എന്നത് ഒരു അവസാനമല്ല, മറിച്ച് മുന്നോട്ടു പോകാനുള്ള ഒരു ലൈസൻസാണ്. അതായത് ഓരോ തവണ തെറ്റ് സംഭവിക്കുമ്പോഴും അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കണം എന്ന് പഠിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് കിട്ടുന്നത്. ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ പുസ്തകം നമ്മുടെ ചിന്തകളെ ശരിക്കുമൊന്ന് മാറ്റിമറിക്കും. തെറ്റുകൾ നമ്മുടെ ശത്രുക്കളല്ല, മറിച്ച് നമ്മുടെ ഏറ്റവും വലിയ അസറ്റാണെന്നാണ് കിം പെറൽ പറയുന്നത്. ഈ ഐഡിയ പറയുന്നത് വെറുതെ ആരെങ്കിലുമല്ല. കിം പെറൽ തന്റെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് തുടങ്ങി കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള കമ്പനികൾ കെട്ടിപ്പടുത്ത ഒരു സംരംഭകയാണ്. അപ്പോ ഇത് വെറും തിയറിയല്ല, അവരുടെ സ്വന്തം അനുഭവങ്ങളിൽ നിന്നുള്ള പാഠങ്ങളാണ്. പുസ്തകത്തിലെ ഏറ്റവും പവർഫുള്ളായ ഒരു കോൺസെപ്റ്റാണ് മില്യൺ ഡോളർ പാഠം. അതായത് നമ്മൾ വരുന്ന ഓരോ തെറ്റിനകത്തും ഒരു വിലയേറിയ പാഠം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ പാഠം കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ആ തെറ്റ് പിന്നെ വെറുമൊരു തെറ്റല്ല, അതൊരു മുതൽക്കൂട്ടാണ്. അങ്ങനെയെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ സാധാരണയായി വരുത്തുന്ന ആ തെറ്റുകൾ? നമ്മുടെ വിജയത്തിന് തടസ്സമാകുന്ന പത്ത് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ? എല്ലാം പെർഫെക്റ്റായ ശേഷം തുടങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ കാത്തിരിക്കും. പക്ഷേ സത്യം പറഞ്ഞാൽ ആ പെർഫെക്റ്റ് സമയം ഒരിക്കലും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് അപൂർണമായിട്ടാണെങ്കിലും തുടങ്ങുക. വഴിയിൽ വെച്ച് നമുക്ക് ശരിയാക്കിയെടുക്കാം. ഭയം സ്വാഭാവികമാണ്, പക്ഷേ അത് നമ്മളെ തളർത്താൻ അനുവദിക്കരുത്. ഈ പുസ്തകം പറയുന്നത് ഭയത്തെ ഒരു ഇന്ധനമാക്കി മാറ്റാനാണ്. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നടത്തുക. പരാജയപ്പെട്ടാൽ അത് അടുത്ത നീക്കം മെച്ചപ്പെടുത്താനുള്ള ഡാറ്റയായി കണക്കാക്കുക. അത്രയുള്ളൂ. ഈ ലിസ്റ്റൊന്ന് നോക്കൂ. ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്, നെഗറ്റീവ് ആളുകളുമായി കൂട്ടുകൂടുന്നത്, സഹായം ചോദിക്കാൻ മടിക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഒരു നിമിഷം ഇതിലൂടെ ഒന്ന് കണ്ണോടിച്ച് ഇതിലേതൊക്കെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കാറുള്ളതെന്ന് ഒന്ന് സത്യസന്ധമായി ചിന്തിച്ചു നോക്കൂ. ഓക്കെ, അപ്പോൾ പ്രശ്നങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു. ഇനി എന്ത് ചെയ്യും? വെറുതെ തിരിച്ചറിഞ്ഞാൽ മാത്രം പോരല്ലോ, അതിനുള്ള പരിഹാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. തെറ്റുകളെ മുതൽക്കൂട്ടാക്കി മാറ്റാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ. ഇതാ വളരെ ലളിതമായ വെറും നാല് സ്റ്റെപ്പുകളുള്ള ഒരു പ്ലാന്. പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് കുതിക്കാനേ ഈയൊരു ഫ്രെയിംവർക്ക് നിങ്ങളെ ഒരുപാട് സഹായിക്കും. ഓരോ സ്റ്റെപ്പും വളരെ പ്രാക്ടിക്കലാണ്. ആദ്യത്തെ പടി ഒരു സെൽഫ് ഓഡിറ്റാണ്. നിങ്ങളുടെ ഭൂതകാലത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. ഏത് തെറ്റാണ് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ സമയവും എനർജിയും കളഞ്ഞതെന്ന് സത്യസന്ധമായി ഒന്ന് വിലയിരുത്തുക.
ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ പരാജയങ്ങളെക്കുറിച്ച് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്ന കഥ മാറ്റിയെഴുതുക. അയ്യോ ഞാൻ തോറ്റുപോയി എന്ന് പറയുന്നതിന് പകരം ഓക്കെ, അടുത്ത തവണ എന്ത് ചെയ്യരുതെന്ന് ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞു നോക്കൂ. ഈ ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ ചിന്താഗതിയെ തന്നെ മാറ്റിമറിക്കും. ഏതൊരു ആശയത്തെയും പോലെ ഇതിനും ചില നല്ല വശങ്ങളും ചില പരിമിതികളുമുണ്ട്. അപ്പോ നമുക്ക് ഈ പുസ്തകത്തെ ഒന്ന് സത്യസന്ധമായി വിലയിരുത്താം. ഈ പുസ്തകം ആളുകൾക്ക് ഇത്രയധികം ഇഷ്ടപ്പെടാൻ ചില കാരണങ്ങളുണ്ട്. ഒന്നാമതായി ഇതിലെ വ്യക്തമായ ആക്ഷൻ പ്ലാൻ. പിന്നെ കിമ്മിന്റെ സ്വന്തം അനുഭവകഥകൾ വളരെ റിയലാണ്. ഏറ്റവും പ്രധാനമായി തെറ്റുകളെക്കുറിച്ചുള്ള നമ്മുടെ പേടിയെ തന്നെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. എന്നാൽ ചില പരിമിതികളുമുണ്ട്. ഇത് കൂടുതലും എഴുത്തുകാരിയുടെ പേഴ്സണൽ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതുപോലെ വലിയ പരാജയങ്ങൾ ഉണ്ടാക്കുന്ന മാനസിക ആഘാതത്തെക്കുറിച്ച് പുസ്തകം അത്ര വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ഒരേപോലെ പ്രായോഗികമാകണമെന്നില്ല. ശരി, ഇനി നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. തെറ്റ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മാറ്റുന്ന ഒരു ചോദ്യം. ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം. ഈ ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. പരാജയം എന്നത് അടുത്ത തവണ എന്ത് ചെയ്യണം എന്നതിലേക്കുള്ളൊരു സൂചന മാത്രമാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? ഭയത്തെ മാറ്റിവെച്ചാൽ നിങ്ങൾ അടുത്തതായി എന്ത് പരീക്ഷിക്കാനാണ് പോകുന്നത്? അപ്പോ ഇതാണ് ഈ പുസ്തകത്തിന്റെ കാതലായ സന്ദേശം. തെറ്റുകളെ പേടിച്ച് വെറുതെ ഇരിക്കരുത്. ധൈര്യമായി മുന്നോട്ടു പോവുക. പോയി വിലപ്പെട്ടൊരു തെറ്റ് ചെയ്യൂ. കാരണം ഓർക്കുക, ഓരോ തെറ്റിനകത്തും ഒരു മില്യൺ ഡോളർ പാഠം നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്.